ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ മഞ്ചൂരിയനുമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന വെജിറ്റബിൾസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലില്ലാത്ത പീസാണ്. അങ്ങനെ ദാ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുക്കാം. കാശ്മീരി പൗഡർ ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ചിക്കൻ പീസ് ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതാ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ മുട്ടയൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ മുട്ട ഒന്ന് നന്നായിട്ട് തന്നെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ അരമണിക്കൂറിന് ശേഷം ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ അതാ ചിക്കൻ ദാ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കട്ട് ചെയ്തെടുത്ത വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, ബീൻസാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മളതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഓയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഉള്ളത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് സോയാ സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇനിയിപ്പോൾ വെജിറ്റബിൾസൊക്കെ നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളിത് അരി ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഊറ്റിയെടുത്തതാണ്, വേവിച്ച അരി ഊറ്റിയെടുത്താണ്. എന്നിട്ട് നമ്മളിതാ വെന്ത് വന്ന വെജിറ്റബിൾസിൻ്റെ മേലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക, ചിക്കനൊക്കെ കൂടെ ആയിട്ട്. എന്നിട്ട് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല, ഇതേപോലെ ഒന്ന് കുലുക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിയിലുള്ള ആ മസാലയൊക്കെ വെജിറ്റബിൾസൊക്കെ ഒന്ന് മേലെയായിട്ട് വരും. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് മരത്തിൻ്റെ തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് ചിക്കൻ മഞ്ചൂരിയൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ എല്ലുള്ള പീസ് തന്നെയാണ് എടുത്തത്. എന്നിട്ട് അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗവുമായിട്ട് വരണം. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്ത് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ അത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ എടുത്തിട്ട് നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്പം വെള്ളം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ അതാ അതിലേക്ക് ഇനിയിപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പീസ് ക്യാപ്സിക്കം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ പഞ്ചസാരയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ അതാ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്രേവി നന്നായിട്ട് തന്നെ കുറുകി വരും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചിക്കൻ മഞ്ചൂരിയനും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ വേഗം കഴിക്കാൻ നോക്കട്ടെ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.